മോളെ, ഉള്ളത് പറയാലോ, മോക്ക് നല്ല കൈപ്പുണ്യമാണ്.
ഓ
മോളെ കിട്ടുന്നതിൻ്റെ ഭാഗ്യം
അയ്യോ, അങ്ങനൊന്നുമില്ല ചെറിയച്ഛാ.
ഉണ്ട് മോളെ, അങ്ങനൊക്കെ ഉണ്ട്. മോളെ അച്ഛൻ എന്തിയേ?
അച്ഛൻ പറമ്പിലുണ്ട്, വിളിക്കട്ടെ?
വിളിക്കണ്ട, ഞാൻ വന്നെന്ന് പറഞ്ഞാൽ മതി. എന്നാ ചെറുച്ചനെ അങ്ങോട്ട് എണീക്കട്ടെ.
ആ
കൊള്ളാം. ആ മോളെ, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
ആ ആ എല്ലാം ശരിയായിട്ടിരിക്കുവാ, ഡൊണേഷൻ കൊടുത്തിട്ടേക്കുവാ.
മോളെ കോഴ്സിൻ്റെ കാര്യം എന്തുവായി? ഓഹോ, ഡൊണേഷനൊക്കെ കൊടുത്തു. അതിന് നിന്റെ തന്നേ കാശുണ്ട് കൊടുക്കാൻ. എൻ്റെ പൈസ തരാൻ മാത്രം അയാളുടെ കാശില്ല.
എന്തോ ചെറിയച്ചി പറയുന്നേ?
ചോറിയച്ഛൻ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. എനിക്ക് ഞാൻ കഴിച്ചാൽ പോലും താഴെ നോക്കി സംസാരിച്ചേ നിന്റെ മോൻ കാണുമ്പോൾ എനിക്ക് പെരുത്ത് വരും. അതുകൊണ്ടാ. എന്തിനാ അയാള്? അവൻ കളയ്ക്കാൻ പോയോ? എവിടെ കളയ്ക്കാൻ പോയവൻ? അവൻ എന്നെ കണ്ട് ഒളിച്ചിരുന്നില്ലേ അകത്ത്?
എന്താ മോളെ,
ചെറിയച്ഛനാ?
എന്താടാ?
എന്തോന്ന് അറിയത്തില്ല ഇയാൾക്ക്. എൻ്റെ പൈസ എന്തി?
എടാ നിനക്ക് ഞാൻ തരാം, നീ പോ, ചെല്ലാൻ നോക്ക് നീ.
എപ്പ തരും?
ആ നോക്കട്ടെ, ഞാൻ അടുത്ത മാസത്തേക്ക് ഞാൻ തരാം.
അടുത്ത മാസം കൊണ്ടൊന്നുമില്ല, രണ്ട് ദിവസം രണ്ട് ദിവസമുള്ള എൻ്റെ പൈസ തരണം.
എടാ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞു, ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കാതെ ഇറങ്ങിപ്പോടാ.
എൻ്റെ പൈസ കിട്ടാൻ പോകത്തില്ല. എനിക്ക് കിട്ടാനുള്ള അഞ്ച് ലക്ഷം കിട്ടാൻ വേണ്ടി പത്ത് ലക്ഷം വരെ മുടക്കാൻ എനിക്ക് മടിയില്ല, അറിയാലോ.
ഓ എൻ്റെ മുതുമന്നേ, ആ പത്ത് ലക്ഷത്തിന് നീ എൻ്റെ അഞ്ചു ലക്ഷം അങ്ങ് കഴിവേറ്റ്, എനിക്കത് കിട്ടിയില്ലേലും വേണ്ടിയില്ല.
ആ അതിനിടയ്ക്കൂടെ അത് തമാശ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. രണ്ടും ഇവിടുന്ന് കണ്ണീരൊലിപ്പിച്ച് കരഞ്ഞോണ്ട് ഇറങ്ങി പോകുന്നത് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം, ഞാൻ ഞാൻ കാണിച്ചു തരാടോ.
ആ നീ കാണിക്കേ, കാണിക്കേ, കാണിക്കടാ.
ചെറിയച്ഛാ വണ്ടി, ആ വണ്ടി വണ്ടി.
എന്താടി എന്താടി വണ്ടി കിണ്ടി എനിക്ക് അറിയാം, എടുത്തോണ്ട് പോവാൻ. കോപ്പ് കാണിച്ചു തരാം, രണ്ടിനെ കാണിച്ചു തരാം.
അച്ഛാ, ഇനി ചെറിയച്ഛൻ എന്തെങ്കിലും ചെയ്യുവോ?
ഓ അവനതിനുള്ള ബുദ്ധിയൊന്നുമില്ല, നീ കയറുക.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ? ഏ പറഞ്ഞതല്ലേ, കേട്ടില്ല നീ. ഒന്നല്ല നൂറ് തവണ നൂറ് തവണ ഞാൻ പറഞ്ഞു, എന്നിട്ട് നീ കേട്ടില്ല. ചതി അതിന് മാത്രം അതിന് മാത്രം വരുന്നില്ല. മനസ്സിലാ?
അല്ല, ഈ കുതിര സാബു
ഞാൻ തന്നെ.
ഇവിടെ ആരാ ഇടിച്ചോണ്ടിരുന്നേ? ആരും കാണുന്നില്ലല്ലോ.
ഏ അതിനിവിടെ ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ
It's A practice. എനിക്ക് വൈകിട്ടൊരു വർക്കുണ്ട്, അത് ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
പ്രാക്ടീസോ?
ആ എന്താടോ ചെയ്യാൻ പാടില്ലേ? എടാ ഇതൊരു കലയാണ്, അതിനും പ്രാക്ടീസൊക്കെ ആവശ്യമാണ്.
പ്രാക്ടീസോ അല്ല, ആരണ്ട അലക്കുന്ന സൗണ്ടൊക്കെ കേട്ടെ.
അത് ഞാൻ തന്നെ കേൾക്കണോ?
ആ
പോരെ?
മതി മതി.
എന്താ ഇവിടെ?
ആ ഒരു കൊട്ടേഷനുണ്ട്.
ഏതാ ഡിപ്പാർട്ട്മെൻറ്റ്?
ഡിപ്പാർട്ട്മെൻറ്റോ?
എടാ ഈ വെട്ട് കുത്ത് പേടിപ്പിക്കൽ അതിലേതാണെന്നാ ചോദിച്ചേ?
ഇത് ഒഴിപ്പിക്കല.
ഒഴിപ്പിക്കലാണോ?
ഒഴിപ്പിക്കലാണെങ്കിൽ ഞാനങ്ങനെ നേരിട്ട് ഇടപെടാറില്ല. ഞാൻ വേറെ ആളെ തരാം.
അല്ല, ഈ ആളെന്ന് പറയുന്ന ആള് കഴിവുള്ള ആളാണോ?
കഴിവുള്ളവനാണോന്നോ? ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കഴിവേറിയവൻ.
കഴിവേറിയോ?
എടോ, കഴിവേറിയവനാണെന്ന്.
ഓ
അവൻ്റെ പേര് മാണിയെന്ന്. പക്ഷെ ഞാൻ അവനെ വിളിക്കുന്നത് കീറുമാണിയെന്ന്.
അല്ല, അതെന്താ അങ്ങനെ ഒരു പേര്?
അവനെ ഒരു വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കീറിപ്പറിച്ച് അവൻ കൈ കൊണ്ട് തരും.
ആളൂടുണ്ടോ?
കീറുമാണി.
നമസ്കാരം അണ്ണാ. പറയണ്ണ.
മലയണ്ണാനോ?
ഓ എടാ, ഒരു വർക്കുണ്ട്, ഒഴിപ്പിക്കല, ഇയാളുടെ കൂടെ ചെല്ലണം.
എവിടാടോ?
ആ, അത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാ. എൻ്റെ വീട്ടിലാണ് താമസം. കുറച്ച് കാശ് തരാറുണ്ട്, അതൊന്ന് മേടിച്ചെടുക്കണം.
എത്ര കിട്ടാനുണ്ട്?
കിട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം കിട്ടാറുണ്ട്.
അഞ്ച് ഇയാൾക്ക് അഞ്ചണ്ണന് സമ്മതമാണോ?
അല്ല ശരിക്കുവേ അഞ്ചേ കിട്ടാറുള്ളു. ഞാൻ ഇച്ചിരി കയറ്റി പറഞ്ഞാ കുഞ്ഞെ, കുറച്ച് കുറയ്ക്ക്.
കള്ളത്തരമാണോടോ?
അല്ല ഉള്ള രണ്ടാമത് പറഞ്ഞ ഉള്ള കാര്യമാണ്, അഞ്ചേ കിട്ടാവുള്ളൂ.
രണ്ടര ഇയാൾക്ക് രണ്ടര അണ്ണന് സമ്മതമാണോ?
ആ, അതിൻ്റെ പാതി വലിച്ച്. ആ, ഒന്നും കിട്ടാതിരിക്കാനെക്കാട്ടി നല്ലതല്ലയോ എന്തെങ്കിലും കിട്ടുന്നത്. സമ്മതം.
എങ്ങനെ അണ്ണാ?
ഒരു കാര്യം ചെയ്യും, സ്ഥലമോ ലൊക്കേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ചെയ്യും.
സ്ഥലം ലൊക്കേഷൻ ഒന്നല്ലയോ, ഏതിലും ഒന്നിട്ടാ പോരായോ?
അണ്ണ
താൻ ചെല്ല്, അവൻ വരും.
ആ, പാതി മുണങ്ങുന്നതാ, പെട്ടെന്ന് ചെയ്ത് തരണം.
നീ ഒരു കാര്യം ചെയ്, അതായത് ഇയാളുടെ കൂടെ പോയി ഇയാളുടെ വർക്ക് തീർക്ക്. എന്നിട്ട് ഞാൻ നിനക്കൊരു വർക്ക് തരാം.
ഏതാണ്ണ?
ആ ഉരുളക്കിഴങ്ങനെ ഞെവടി വിട്ടേരെ, അവൻ ഇച്ചിരി പുഴുക്കത്തിൽ കൂടുതലാണ്. ബാ.
അച്ഛാ, എനിക്കൊരു സമാധാനമില്ല അച്ഛാ. ചെറിയച്ഛൻ ശരിക്കും വന്ന് ബഹളം ഉണ്ടാക്കിയിട്ടല്ലേ പോയേ?
നീ ഒന്ന് പേടിക്കാരി മോളെ, അച്ഛൻ്റെ ഭാഗത്ത് തന്നെ സത്യം. എൻ്റെ അച്ഛനെ സോപ്പിട്ടുള്ള സ്വത്തെല്ലാം കൂടെ അവൻ എഴുതി മേടിച്ച്. അച്ഛനാകെ കിട്ടിയത് ഈ വീടാ. ഇതൂടെ ഞാൻ കൊടുക്കത്തില്ല അവന്. നീ വരട്ടെ.
അച്ഛൻ വീട് എഴുതി കൊടുക്കണ്ട, ചെറിയച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ അങ്ങ് കൊടുക്ക്, നമുക്ക് സമാധാനം കിട്ടുമല്ലോ.
അവൻ ഇനി എന്തിനാ പൈസ? കണക്ക് നോക്കുവാണെങ്കിൽ എനിക്കാ പൈസ തരാനുള്ളവൻ. നീ ഒന്ന് പേടിക്കായിരുന്നേ. അന്ന് ഫാക്ടറി ഉള്ള സമയത്ത് മൂന്ന് പേരെ വെട്ടുകത്തിയായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നത്. അച്ഛൻ വിറച്ചോ? ഇല്ല. എന്തുകൊണ്ടാ?
എന്താ
ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അച്ഛനറിയാം. നീ ധൈര്യമായിട്ടിരിക്കും.
അച്ഛനുള്ളതാ സത്യം പറഞ്ഞ സമാധാനം. എൻ്റെ ഭഗവാനെ കാത്തോളണേ.
അച്ഛാ, വൈകുന്നേരം ദോശയുടെ കൂടെ സാമ്പാർ പോരെ?
മതി മോളെ.
ആരാ? എന്താ
വീട് വല്ലതും മാറി കയറിയാന്നോ?
വീട് മാറി കയറിയതൊന്നുമല്ല, ഈ വീട്ടിലോട്ട് തന്നെ വന്നേ.
ഈ വീട്ടിലോ? ഈ വീട്ടിൽ ആരെ കാണാൻ വന്നതാ? ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ഈ വീടിൻ്റെ ഓണർ സദാനന്ദം പറഞ്ഞിട്ട് വന്നതാ നിങ്ങളെ ഒഴിപ്പിക്കാൻ.
അയ്യോ, സദാനന്ദൻ എൻ്റെ ചെറിയച്ഛനാ. ഈ വീടിന്റെ ഓണർ സദാശിവനാ, എൻ്റെ അച്ഛൻ. അച്ഛന്റെ പേരിലാ ഈ വീട്.
ഡേ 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 നീ കൂടുതലങ്ങ് ചിലക്കാതെ പറയുന്നേ അങ്ങോട്ടങ്ങ് കേട്ടാൽ മതി. അന്തേ മോളൂടെ ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങുക, അത്രയേ ഉള്ളൂ.
ആ, അത് പറയാൻ താനാരാ?
ഇവിടെ വന്ന് ഇത്രയും ഷോ കാണിച്ചിട്ട് നിനക്ക് മനസ്സിലായില്ലേ ഇവിടെ ഗുണ്ടയാന്ന്? ഗുണ്ടയെ കണ്ടാൽ തിരിച്ചറിയാനുള്ള പ്രായമായില്ലേ നിനക്ക്?
ഗുണ്ടയോ? അച്ഛ
കുറച്ച് ദിവസത്തെ സമയം തരാമോ സാറേ?
രണ്ട് ദിവസം തരാം, രണ്ട് ദിവസം. തന്തേ മോളും പെട്ടിയും പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിക്കോണം, കേട്ടല്ലോ?
അച്ഛ,
ഇരടാ അവിടെ.
ആ അതൊന്നും നടപ്പാകുന്ന കാര്യമല്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഡേ വച്ചേ, തന്തേ മോളും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങുന്നോ അത്രയും പെട്ടെന്ന് ഞാനും ഇവിടുന്ന് ഇറങ്ങും. അതായത് നിങ്ങൾ രണ്ടെണ്ണത്തിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടേ ഞാനിവിടുന്ന് പോകത്തുള്ളെന്ന് മനസ്സിലായോ?
അച്ഛാ,
രണ്ട് ദിവസത്തെ സമയമില്ലേ മോളെ, നമുക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കാം.
മോളു എന്തോ എടുക്കുവാ?
ഇയാളെ നിന്നെ എവിടെ കിടന്നിറങ്ങുന്നേ? അവിടെ കാണാൻ പോയിരുന്നൂടെ?
എന്തോ എടുക്കുവാ?
കൊണ്ടൂടെ? ചായ ഉണ്ടാക്കുക.
ആന്നോ ചാട്ടക്കോ
എന്തുവാണോ കാണിച്ചേ? അത് ഉപ്പാ.
ഇതുപ്പായിരുന്നോ?
ആ,
അയ്യോ,
ഇതെന്തൊരു ശല്യമാ.
ഇനിയും ശല്യം ചെയ്യും, ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. തന്തേ മോളോടെ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, ഡിസ്റ്റർബ് ചെയ്തോണ്ടേയിരിക്കും. പെട്ടെന്നാട്ടെ.
ഏ, ഇതെന്താ തിരിച്ച് മേപ്പോട്ട് വരുന്നേ? ഏ, ഇതെന്താ ഇതിനകത്ത്?
ഈ വീടിൻ്റെ മുക്കിലും മൂലയിലും ഞാൻ കാണും. പെട്ടെന്ന് തന്തേ മോളോട് ഇറങ്ങാൻ നോക്ക്. പോ പോ പോ, ഇല്ലെങ്കിൽ ഇങ്ങനെ പല കാഴ്ചയും കാണേണ്ടി വരും.
താനെന്താടോ ഇവിടെ?
ഞാൻ ഈ വീട്ടിൽ എവിടെയും കയറും.
ഛേ, ഒന്ന് ഇറങ്ങിപ്പോ, എനിക്ക് കുളിക്കണം.
കുളിച്ചോ? അതിനെന്തുവാ, ഞാൻ എല്ലാ കുളക്കടവിലും പോയിരിക്കുന്നേ. എനിക്കിതൊരു ഹോബിയാ. വാ,
വൃത്തികെട്ടവൻ.
വൃത്തികേടാണോ? എന്നാ പിന്നെ പെട്ടെന്ന് ഇറങ്ങാ നിങ്ങൾ രണ്ടുപേരൂടെ.
കുഞ്ഞ്, ഈ വീട്ടിൽ നിന്ന് മദ്യപിക്കരുത്. ഒരു പെങ്കൊച്ചൊക്കെ ഉള്ള വീടാ, ഞങ്ങൾക്ക് ഇതൊന്നും ശീലമില്ല. മോന് മദ്യപിക്കണമെങ്കിൽ പുറത്ത് പോയിരുന്ന് മദ്യപിക്കും.
മാമനിങ്ങി വാ, ഇവിടെ ഇരി.
ഇവിടെ വെച്ചത് വേണ്ട മക്കളെ.
മാമാ, അതായത് ഈ മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വേണ്ട വേണ്ട
എങ്ങനെയുണ്ട് രുചി? ആ?
വേണ്ട വേണ്ട വേണ്ട.
ഇനി ഇവിടെ നിന്ന് ഞാൻ കുടിപ്പിക്കും. പോ പോടോ.
ആ മാം, ഞാനാണ് സബ്മിറ്റ് ചെയ്യാനുള്ളത്. ഞാൻ സബ്മിറ്റ് ചെയ്യാം. ഞാനത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി പി ടി ഒന്ന് രണ്ട് സ്ലൈഡ്സ് കൂടെ ഒന്ന് റെഡി ആവാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാം. ഒന്ന് ആനിമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ഹലോ, ഇതെന്തോ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കൂട്ട വീഡിയോ കോളോ? എന്നാ പിന്നെ ഇതൂടെ കാണണം. ഇവിടെ അങ്ങ് ഒരു കോപ്പും നടക്കത്തില്ല. എണീച്ച് പോച്ചേ. ഹായ്.
എണീക്കടോ. ഇയാളെന്താ ഇവിടെ?
സാധാരണ കട്ടിലേൽ എന്തിനാ കിടക്കുന്നത്? ഉറങ്ങാൻ. ഈ വീട്ടിലെ ഏത് മുറിയിലും ഞാൻ കയറി കിടക്കും.
എടോ, ഇയാൾ കളിക്കല്ലേ, ഇത് എൻ്റെ മുറിയാ, എനിക്ക് കിടക്കണം.
ഇതിപ്പോൾ എൻ്റെ മുറിയാ, ഇവിടെ ഞാൻ കിടക്കുമെന്ന്.
അപ്പൊ ഞാനിവിടെ കിടക്കും, എനിക്ക് കിടക്കണമെന്ന്.
എൻ്റെ അടുത്തോട്ട് വന്ന് കിടക്കാം, നമുക്ക് രണ്ടുകൂടെ കിടക്കാം. വാ,
ആഭാസൻ. ഇയാൾ ഇറങ്ങിക്കേ.
നീ നിൻ്റെ തന്തയാദ്യമേ ഇവിടെ നിന്ന് ഇറങ്ങ, അപ്പം ഞാനും ഇറങ്ങാം. ആ ഈ ആ ഈ വെയിറ്റ് എ മിനിറ്റ്. എന്ത് കാണുന്നു?
ന്യൂസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു
ഫാഷൻ ടി വി വെക്കോ?
മോനെ. അത്
ഫാഷൻ ടി വി വെക്കടോ?
അത് മക്കളെ,
ഫാഷൻ ടി വി വെക്കടോ?
ഇതൊരു പെങ്കൊച്ചുള്ളൊരു വീടാ മക്കളെ. അത്
ആ ആണോ? മോളെ കൂടെ വിളി, നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. എന്നിട്ട് ഇതേപോലെ ഡ്രസ്സൊക്കെ ഇടാൻ പറ.
ഡാ തെമ്മാടിത്തരം പറയരുത്.
കൈ കൊണ്ടുന്നോടാ.
It's okay, ഞാൻ താഴെ പോയി കണ്ടോളാം.
ആ ആ
എന്തോ പറ്റിയച്ചാ?
ഏ ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, ഭയങ്കര ചെവിക്ക് വേദന. ആ അതൊക്കെ പോട്ടെ മോളെ, നമുക്ക് ഈ വീടങ്ങ് വിട്ടു കൊടുക്കാം.
ഏ
ആ അവൻ കൊണ്ടേ തിന്നിട്ട്.
അച്ഛ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? ഇത് വിട്ടുകൊടുത്ത് നമ്മൾ എങ്ങോട്ട് പോവും?
പിന്നെ അല്ലാതെ അച്ഛൻ എന്തോ ചെയ്യാനാ മോളെ, ഒരുത്തൻ കയറി കാണിക്കുന്ന കണ്ടില്ലേ?
വിട്ടുകൊടുക്കാൻ വരട്ടച്ചാ, എന്നെ കൊണ്ട് എന്തെങ്കിലും പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പെണ്ണൊരുമ്പെട്ടാലെന്ന് അച്ഛൻ കേട്ടിട്ടുണ്ടോ? എന്തായാലും നമുക്കിനി ഒരു ദിവസം കൂടെ സമയമുണ്ടല്ലോ. എന്നെ കൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്തുവാ എന്തുവാ ചെവിക്കാൻ എടുക്കുന്നോ?
അല്ല, മനസ്സിന് വേദന എടുക്കുന്നു.
എന്താന്നാ വന്നേ?
ഇവിടെ ഉണ്ടോന്നറിയാൻ വന്നതാ.
ആര്?
ഇത്
ഓ, എന്നിട്ടുണ്ടോ?
അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഈ വീട്ടിൽ വന്നുകൊണ്ട് ചോദിക്കുക, എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?
ആ വേണം.
എന്താ?
നീ നിന്റെ അച്ഛനൂടെ പെട്ടിയും പ്രമാണവും എടുത്ത് ഇവിടുന്ന് ഇറങ്ങിക്കോ. മിക്കവാറും ഒരു യുദ്ധം വേണ്ടി വരും. എന്തോ വെച്ചേ? എന്തോ നിന്റെ വിരലൊടിഞ്ഞോ?
ക്യൂട്ട്നെസ്
ഓ, ഒന്നുകൂടെ കാണിച്ചേ. ഓ, ക്യൂട്ട്നെസ് ഞെവിടി എടുക്കുവാന്നോ?
മനസ്സിൽ നിന്ന് വന്നതാ.
ഓ, എന്ത് വന്നേ?
എന്തെങ്കിലും വേണോ?
എന്ത്?
ചായ,
ആ വേണ്ട
ചാരായം,
വേണ്ട,
രണ്ട് പെഗ്ഗടിക്കാൻ സോഡ.
ഞാൻ വെള്ളവടി നിർത്തി.
എനിക്കിഷ്ടായി. മറ്റെന്തെങ്കിലും വേണോ?
പെട്ടിയുണ്ടോ?
ആ
ഇടാൻ തുണിയുണ്ടോ?
ആ
അച്ഛനുണ്ടോ?
ഉണ്ട്.
അപ്പൊ തന്തയും മോളോട് അത് പാക്ക് ചെയ്ത് പെട്ടെന്ന് ഇറങ്ങ.
കള്ളൻ അങ്ങോട്ട് തമാശ.
എലിയോ? പാമ്പോ?
എന്തോ വച്ചേ? എന്തുവാടേ, കുറേ നേരമായല്ലോ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ,
എന്തോ കാര്യം?
എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
എന്തുവാ?
I love you.
ഒന്നുമില്ല, എനിക്ക് നിന്നോട് അങ്ങനെയുള്ള വികാരമൊന്നും ഇല്ല പെണ്ണേ.
അതെനിക്കറിയാം. കാത്തിരിക്കാനും സ്നേഹിക്കാനും ഒക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ കത്തിയും തോക്കും എടുത്ത് ആൾക്കാരുടെ ജീവൻ എടുക്കുന്ന തൊഴിലായി സ്വീകരിക്കുമായിരുന്നു. അല്ലെങ്കിലും കൊല്ലും കൊലയായിട്ടൊക്കെ നടക്കുന്ന നിങ്ങൾക്കൊന്നും സ്നേഹത്തിന്റെ വില അറിഞ്ഞൂടാ. ഹാ, ഞാനിതൊക്കെ ആരോടാ പറയുന്നത്? സ്വന്തം ചോര തന്നെ ഇവിടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് വഴിയാധാരമാക്കാൻ നോക്കി നടക്കുക. അപ്പം ഞാൻ ഈ പോത്തിനോട് കിടന്ന് വേദം ഊതിയിട്ട് എന്താ കാര്യം? മനുഷ്യനോട് പറയണം വിഷമം വരുവാന്നെങ്കിൽ, അല്ലാതെ മൃഗങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം?
കഴിഞ്ഞോ? കഴിഞ്ഞോ വച്ചേ?
ഇല്ല, കഴിഞ്ഞില്ല, എല്ലാം തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. ഏ
എന്താ എന്താ മോളെ പ്രശ്നം?
ഏ നിന്നെ ഇവിടെ വീട് ഒഴിപ്പിക്കാൻ പറഞ്ഞു വിട്ടാണോ?
ആ അണ്ണാ,
നീ ഇപ്പോൾ ഇവിടെ പൊറുതിയായില്ലേ? വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല. എന്തോ തീരുമാനം?
അണ്ണാ അത് നടക്കുന്നുണ്ട്, അത് പെട്ടെന്ന് പുറത്താവും.
ആ വേണ്ട, ഇനി ഒരു ഗുണ്ടയുടെ സാധനം എനിക്ക് ആവശ്യമില്ല. ഇപ്പൊ ഇപ്പൊ ഇവിടെ കിട്ടണം എനിക്ക് എൻ്റെ പൈസ. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്താണോ അത് ചെയ്യണം.
പെട്ടിയോ കിടക്കയോ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇപ്പം ഇവിടുന്ന് എടുത്തോണ്ട് ഇറങ്ങിക്കോണം.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
കേട്ടില്ലയോ? പെട്ടിയോ കിടക്കയോ എന്തേലും ഉണ്ടെങ്കിൽ ഇപ്പം ഇവിടുന്ന് എടുത്തോണ്ട് ഇറങ്ങിക്കോണോ താൻ.
ഞാനോ?
അതല്ലയോടോ പറഞ്ഞത്? തൻ്റെ എന്തേലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് എടുത്തോണ്ട് ഇറങ്ങിക്കോണോന്ന്. ഇനി മേലെ അവകാശം പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വരരുത്.
അത് പറയാൻ നീ ആരടാ?
<laughs> ഞാൻ ആരാന്നോ? ഞാനും എൻ്റെ അമ്മായച്ചനും ഭാര്യയും താമസിക്കുന്ന വീടായത്.
ഇതൊക്കെ ഇതൊക്കെ എപ്പോ
അതൊക്കെ സംഭവിച്ചു. ഇനി ഒഴിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തോ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് അവരുടെ അടുത്തോ ചെന്ന വലിച്ചാൻ കീറും. കീർമാണി ആരാന്നേ ചോദിച്ചാൽ മതി.
അതുപോലെ ചെയ്യും.
ആണോ? ഓഹോ, അപ്പൊ എൻ്റെ പൈസയും പോയി, വീടും എല്ലാം കോപ്പും പോയി. കാണിച്ചോടാ ചേട്ടൻ നാറി.
ഡാ, ധൈര്യമില്ലാത്തൊന്നും ഈ പണിക്ക് നിൽക്കരുത്. മോനെ ചാച്ചനെ നോക്കി ഉമ്മെന്ന്.
ഓ.
ഇത് നിൻ്റെ അഭിനയമാണെങ്കിൽ എനിക്ക് സന്തോഷമാവും, മറിച്ചാണെങ്കിൽ എനിക്ക് വിഷമവും. ഏതാ?
അവനെയോ അല്ല.
ധൈര്യമില്ലാത്തവൻ.
ചേട്ടാ, ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. ചേട്ടൻ എന്നാ ഇനിയും പൊക്കോ, സാരമില്ല, ഞങ്ങൾ ഇനിയും മാനേജ് ചെയ്തോളാം.
ആര് പോവാൻ? ഞാനോ? <laughs> ഞാനെങ്ങോട്ട് പോവാനാ?
അല്ല ചേട്ടൻ, ചേട്ടൻ പോന്നില്ലേ? ചേട്ടൻ അവരോട് പറഞ്ഞെല്ലാം കള്ളമല്ലേ?
കള്ളമല്ല, സത്യമാ. വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം തന്നോടെനിക്ക് ഇഷ്ടമായല്ലോടോ.
അയ്യോ, എനിക്ക് ചേട്ടനോട് അങ്ങനൊന്നും ഇല്ല.
പിന്നെ മുമ്പേ നീ ഇവിടെ കിടന്ന് കാണിച്ചെന്തോ ചവിട്ട് നാടകോ?
ഞാൻ അച്ഛൻ
മതി മതി മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമാ. പിന്നെ വേറൊരു കാര്യം, സ്നേഹിച്ചാ ഞാൻ നക്കിക്കൊല്ലും, വഞ്ചിച്ചാ ഞാൻ ഞെക്കിക്കൊല്ലും, വലിച്ച് ഞാൻ കീറും. കീർമാണി ആരാന്ന് നിനക്കറിയാലോ. I love you. ആദ്യമായിട്ടാ.
അച്ഛാ.